Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ബാഴ്സലോണ എന്ന് പറയുന്ന ബിഗ് ക്ലബിലെ സർക്കസ് സിറ്റുവേഷനെ കുറിച്ചിട്ടാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബയൺ മ്യൂണിക് എന്ന് പറയുന്ന മറ്റൊരു ബിഗ് ക്ലബിലെ സർക്കസ് സിറ്റുവേഷനെ കുറിച്ചിട്ടാണ്. പക്ഷേ ഈ ബാഴ്സലോണയിലെ സിറ്റുവേഷനിൽ പുതിയൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, Xavi ഹെർണാണ്ടസിനോട് ഈ പിന്നെ തൻ്റെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നാളത്തെ മത്സരത്തിന് മുമ്പായിട്ടുള്ള പ്രസ് കോൺഫറൻസിൽ ചോദിക്കുകയും അതിൽ അദ്ദേഹം മറുപടി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മത്സരത്തെക്കുറിച്ചിട്ട് ഒറ്റ ചോദ്യം ഞാനേ ചോദിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. ബാക്കി എല്ലാ ചോദ്യങ്ങളും ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ കൃത്യമായിട്ടും Xavi പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ക്ലബ്ബ് തന്നിൽ കോൺഫിഡൻസ് കാണിക്കുന്നുണ്ട്, താൻ പിന്നെ റൂമേഴ്സിനെ കാര്യമായിട്ട് കണക്കിലെടുക്കുന്ന പോലുമില്ല. ആകെ താൻ കെയർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ എന്താണ്, ബാഴ്സ ബോർഡിൽ നിന്ന് തനിക്ക് കിട്ടുന്ന മെസ്സേജസ് ആണ്. അപ്പോൾ അത് പ്രസിഡന്റിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും ഡെക്കോയുടെ ഭാഗത്തുനിന്നാണെങ്കിലും വളരെ ക്ലിയർ ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള മെസ്സേജസ് ആണ് തനിക്ക് കിട്ടുന്നത്. ഇവിടെ ഒരു പ്രൊജക്റ്റ് തനിക്കുണ്ട്, അപ്പോൾ എന്താണ് നമ്മൾ ആ പ്ലാനുമായിട്ട് മുമ്പോട്ട് പോകാനാണ് പരിപാടി എന്നുള്ള അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ലപ്പോർട്ട പ്രസിഡൻറ്റ് തനിക്ക് പോസിറ്റീവായിട്ടുള്ള മെസ്സേജസ് അയച്ചിട്ടുണ്ട്, വേറൊന്നും പറയാനില്ല, കംപ്ലീറ്റ് ഫോക്കസ് നാളത്തെ മത്സരത്തെക്കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ എന്താണ്, താൻ ഇവിടെ ഹാപ്പിയാണ്, പിന്നെ ബാഴ്സ മാനേജറായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഗ്രേറ്റ് ഫീലിംഗ് ആണെന്ന് മാത്രമല്ല Barcelona best club in the world ആണെന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നെ ഈ പ്രൊജക്റ്റിലെ കാര്യങ്ങൾ ഭാവിയിൽ നല്ല രീതിയിൽ പോകും എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ എന്താണ്, തനിക്കൊരു ഡൗട്ടുമില്ല, താൻ വളരെ ഹംഗ്രിയാണ്, വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ എന്താണ്, വലിയ അഭിമാനമുണ്ട് തൻ്റെ ക്ലബിൽ നിൽക്കാൻ, അതായത് ക്ലബ് ഓഫ് his life എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ബാഴ്സലോണ എന്ന് പറഞ്ഞാൽ Xaviയുടെ ക്ലബ്ബാണെന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ നിൽക്കുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നുള്ളത് തന്നെയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. പിന്നെ മാത്രമല്ല ബെസ്റ്റ് ലെവലിൽ അടുത്ത സീസണിൽ കോമ്പീറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശമുള്ളത്. ഒന്നും മാറിയിട്ടൊന്നുമില്ല, തനിക്ക് ഈ ടീമിന് ഇഷ്ടമാണ്, നമുക്കൊരുപാട് ടോപ്പ് പ്ലേയേഴ്സ് ഉണ്ട്, അതിൽ തന്നെ പലരും ലാമാസിൽ നിന്നുള്ള കുറേ ടാലൻറ്റുകളുണ്ട്. അപ്പോൾ എല്ലാം ക്ലിയർ ആണെന്നുള്ള രീതിയിലുള്ള മെസ്സേജൊക്കെയാണ് Xavi പറഞ്ഞിട്ടുള്ളത്. ഇനി എന്തായിരിക്കും ഇതിൽ ഇനി ലപ്പോർട്ടയുടെ ഭാഗത്തുനിന്നുള്ള തീരുമാനം എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് Xaviയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ. നേരത്തെ നമ്മൾ സംസാരിച്ച കാര്യമാണ്, Xavi കഴിഞ്ഞ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ള കാര്യവും അത്ര പ്രശ്നമുള്ള സംഭവങ്ങളൊന്നും അല്ല എന്നുള്ളത്. അതിൽ എന്തുകൊണ്ടാണത് ലപ്പോർട്ടയെ ചൊടിപ്പിച്ചെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. ഇനി നേരെ ബയൺ മ്യൂണിക്കിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെയും കാര്യങ്ങൾ നല്ല രീതിയിലല്ല അവർ കൈകാര്യം ചെയ്യുന്നത്. അതായത് ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് ബയൺ മ്യൂണിക്ക് തോമസ് ടുക്കലുമായിട്ട് ഉള്ള ആ ഒരു കോൺട്രാക്റ്റ് ഈ വരുന്ന സമ്മറിൽ, അതായത് സീസൺ കഴിയുന്ന സാഹചര്യത്തിൽ ടെർമിനേറ്റ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്, ബ്രേക്ക് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. കാരണം അവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ തോമസ് ടുക്കലിൻ്റെ കീഴിൽ ഇപ്പോൾ ഈ സീസണിൽ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്ക് ബയൺ മ്യൂണിക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഫെബ്രുവരിയിലെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ഇവിടെ മോശമില്ലാത്ത രീതിയിലുള്ള ചാമ്പ്യൻസ് ലീഗ് രണ്ടും കാര്യങ്ങളൊക്കെ തോമസ് ടുക്കലിൻ്റെ കീഴിൽ നടക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ഇതിനിടയിലാണെങ്കിൽ ബയൺ മ്യൂണിക്കാണെങ്കിൽ മറ്റ് മാനേജർമാരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളും നടത്തുന്നു. അവർ പല പേരുകളും നമ്പർ വൺ ചോയ്സും ടൂവും ത്രീയും ഒക്കെ ആയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ പ്രധാനമായിട്ടും അവർ നമ്പർ വൺ ചോയ്സ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ഷാബി അലോൺസോ എന്ന് പറയുന്ന ലെവക്യൂസിൻ്റെ മാനേജറിനെയാണ്. കാരണം അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ചിട്ടാണ് അവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പിന്നെ ലെവക്യൂസിൽ നിന്ന് പൊക്കിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം അവർ നടത്തി. പക്ഷേ ഷാബി അലോൺസോ ലെവക്യൂസിനിൽ തന്നെ തുടരാനുള്ള ഒരു തീരുമാനം എടുക്കുന്നു. അപ്പോൾ അത് ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു അടി കിട്ടിയ പോലെയായിരുന്നു. പിന്നെ അവർ മറ്റൊരു ചോയ്സായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത് അവരുടെ തന്നെ മുൻ മാനേജറായിട്ടുള്ള അവർ തന്നെ സാക്ക് ചെയ്തിട്ടുള്ള നൈഗൽസ്മാനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ്. നൈഗൽസ്മാൻ ആണെങ്കിൽ ജർമ്മനിയുടെ മാനേജറായിട്ട് ഇരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, നൈഗൽസ്മാൻ ആണെങ്കിൽ ജർമ്മനിയിൽ തന്നെ തുടരാനുള്ള ഒരു തീരുമാനം എടുക്കുന്നു. അവിടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. എന്താണ്, ഈ നൈഗൽസ്മാനെ സാക്ക് ചെയ്തിട്ടാണ് തോമസ് ടുക്കേലിനെ ബയേൺ മ്യൂണിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അങ്ങനെ അതും നടക്കുന്നില്ല. പിന്നെ അവർ എന്താണ് മറ്റു പല പേരുകളിലേക്കും പോവാണ്. ഇതിനിടയിലാണെങ്കിൽ ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന ബയൺ മ്യൂണിക്കിൻ്റെ തന്നെ മുൻ മാനേജറായിട്ടുള്ള ചങ്ങായി ജോബ്ലെസ് ആയിട്ട് ഇരിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പുള്ളിക്കാരനെ ഈ ബാർസ ജോബുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് നമ്മൾ കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ ബയൺ മ്യൂണിക്കിലേക്ക് തിരിച്ചു വരുന്നുള്ള തരത്തിലുള്ള പിന്നെ റൂമേഴ്സ് നമ്മളിങ്ങനെ കേൾക്കും. എന്താ സംഭവം വെച്ചാൽ ഈ ബയേൺ മ്യൂണിക്ക് ഏതെങ്കിലും മാനേജർമാരായിട്ട് ലിങ്ക് നമ്മൾ കേൾക്കും. ആ ലിങ്ക് നടന്നില്ലെങ്കിൽ പിന്നെ അടുത്ത റൂമർ എന്ന് പറഞ്ഞാൽ അതെ ഹാൻസി ഫ്ലിക്കിനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കും. പക്ഷേ അതൊന്നും വലിയ കഴമ്പില്ല എന്നുള്ളതാണ് പിന്നെ വരുന്ന വാർത്തകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അങ്ങനെ ഈ ഹാൻസി ഫ്ലിക്കിനെ ഈ പുട്ടിൻ്റെ ഇടയിൽ പേരിടുന്ന പോലെ ഇടക്കിടക്ക് നമ്മൾ ഈ പേരിങ്ങനെ കേൾക്കും. പക്ഷേ ശരിക്കും ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം ഹാൻസി ഫ്ലിക്കിനെ കൊണ്ടുവരണമെങ്കിൽ എപ്പോഴേ കൊണ്ടുവരാന്നുള്ളതാണ് ഓർക്കേണ്ട സംഭവം. അപ്പോൾ കൃത്യമായിട്ടും ഈ പിന്നെ തലമൂത്ത ടീമുകളിൽ ആർക്കൊക്കെയോ ഈ ചെങ്ങായിനെ കൊണ്ടുവരാൻ വലിയ താല്പര്യമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു സംഭവം. പിന്നെന്താണ്, ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ അവർ ഇടയ്ക്ക് ഈ തോമസ് ടുക്കേലിനെ തന്നെ ഇവിടെ പിടിച്ചു നിർത്തിയാൽ എന്താ കുഴപ്പം എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ അവിടെ വന്നു തുടങ്ങി. അപ്പോൾ അത് ഇടയ്ക്ക് സ്പെക്യുലേഷൻ ആയിരുന്നു. കാരണം തോമസ് ടുക്കേലിനോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ വലിയ സാധ്യതയൊന്നുമില്ല എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഫെബ്രുവരിയിൽ എടുത്തുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളിലൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ തോമസ് ടുക്കേലിന് അവിടെ നിന്നാൽ കൊള്ളാം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവമായിരുന്നു. എന്തായാലും ഇതിനിടയിൽ പിന്നെ ഡിസേർബിയുടെ പേര് നമ്മൾ കേൾക്കുന്നു. പിന്നെന്താണ്, റുബൻ അമോറിമിൻ്റെ പേര് കേട്ടിരുന്നോ? അങ്ങനെ പുള്ളിക്കാരൻ്റെ പേര് കേട്ടിട്ടുണ്ടായിരുന്നു. റുബൻ അമോറിം ആണെങ്കിൽ സ്പോർട്ടിങ്ങിൽ തന്നെ തുടരാനുള്ള ഒരു പരിപാടി എടുക്കുന്നു. പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു റാൽഫ് റാഗ്നിക്കിൻ്റെ പേരാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പും ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏതാണ്ട് കൂടുതൽ കാര്യങ്ങൾ ട്വിസ്റ്റുകളും ടേണുകളും ഇതിൽ സംഭവിച്ചുകൊണ്ടാണ് ഇത് വീണ്ടും സംസാരിക്കുന്നത്. റാൽഫ് റാഗ്നിക്ക് അപ്രോച്ച് റിജക്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന് ബയേൺ മ്യൂണിക്കിലേക്ക് വരാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയുന്നു. അദ്ദേഹം ഓസ്ട്രിയയുടെ നാഷണൽ ടീമിൻ്റെ കോച്ചായിട്ട് തുടരാനുള്ളൊരു തീരുമാനമെടുക്കുന്നു. അപ്പോൾ അവിടെ ഒരു റിജക്ഷൻ ബയേൺ മ്യൂണിക്കിന് ലഭിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. അപ്പോൾ ഇതിൻ്റെക്കിടയിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നതാണ് തോമസ് ടുക്കേലുമായിട്ട് നിരന്തരം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തോമസ് ടുക്കേലുമായിട്ട് തുടരാനുള്ളൊരു സാധ്യതയുണ്ടെന്നുള്ളതൊക്കെ കേൾക്കുന്നതിനിടെ ഇന്നലെയാണ് തോമസ് ടുക്കേൽ പറയുന്നത് ഇല്ല, എന്താണ് ബയേൺ മ്യൂണിക്കിൻ്റെ മാനേജർ എന്നുള്ള രീതിയിലുള്ള തൻ്റെ അവസാനത്തെ പ്രസ് കോൺഫറൻസാണ് ഇന്നലെ നടക്കുന്നത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഒഫീഷ്യലാവുകയും ചെയ്തു. അപ്പോൾ എന്താണ് അദ്ദേഹം തന്നെ കൂട്ടിച്ചേർത്തൊരു കാര്യം, തുടരാനുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നും മെറ്റീരിയലൈസ് ആയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തവണ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഇത്തവണ തോമസ് ടുക്കേൽ ബയേൺ മ്യൂണിക്കിൻ്റെ അപ്രോച്ച് റിജക്റ്റ് ചെയ്തതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ സ്പോർട്ടിംഗ് ഡയറക്ടർമാരായിട്ടുള്ള എബേൾ ആണെങ്കിലും ഫ്രണ്ട് ആണെങ്കിലും അവർ എടുത്തൊരു തീരുമാനമായിരുന്നില്ല ഈ തോമസ് ടുക്കേലുമായിട്ടുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുക എന്നുള്ളത്. അവർക്കും തോമസ് ടുക്കേലും തമ്മിൽ നല്ല ബന്ധവും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. പിന്നെ മാത്രമല്ല പല മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ അദ്ദേഹത്തിന് ഡ്രസ്സിംഗ് റൂമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് പല സീനിയർ പ്ലേയേഴ്സിനും അദ്ദേഹത്തോട് താല്പര്യമുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ ഇതിനിടയിൽ ഉലി ഹൂനസ് അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്ത് സംസാരിച്ചത് നമുക്കറിയുന്നതാണ്. വളരെ പബ്ലിക്കായിട്ട് റയൽ മാഡ്രിഡിന് എതിരെയുള്ള വളരെ ക്രഞ്ചിങ് ആയിട്ടുള്ള ആ ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിന് മുന്നോടിയായിട്ടാണ് അത്തരത്തിലുള്ള കോമൻറ്റും കാര്യങ്ങളൊക്കെ ഉലി ഹൂനസ് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എന്ത് ഗുണമാണ് ടീമിന് ചെയ്യാന്നുള്ളത് എനിക്കിപ്പോഴും ആലോചിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതായത് യങ്ങർ പ്ലേയേഴ്സിനൊന്നും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു കോച്ചല്ല തോമസ് തുക്കേൽ എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഓർക്കേണ്ടതായിട്ടുള്ളൊരു സംഭവം, പാവ്ലോവിച്ച് എന്ന് പറയുന്ന താരം ഇപ്പോൾ ബയേൺ മ്യൂണിക്കിൻ്റെ മിഡ്ഫീൽഡിലെ ഒരു മെയിൻ മാനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ജർമ്മനിയിലേക്കുള്ളൊരു കോളും ലഭിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതൊക്കെ തോമസ് തുക്കേലിൻ്റെ കീഴിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് നമുക്ക് മറക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും അങ്ങനെ അത്തരത്തിലുള്ള ക്രിറ്റിസിസം കാര്യങ്ങളൊക്കെ നേരിടുന്നു. അതിനെക്കുറിച്ച് ഇന്നലെ തോമസ് തുക്കേലിനോട് ചോദിച്ചു, ഇന്നലെയാണോ ഇന്നാണോ ചോദിച്ചെന്നുള്ളത് കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ താൻ ഒരു തരത്തിലും ഗ്രഡ്ജും കാര്യങ്ങളും വെക്കുന്ന ഒരാളെയല്ല. അതായത് ഉലി ഹൂനസ് മാപ്പ് പറഞ്ഞോ എന്നുള്ള രീതിയിലുള്ളൊരു ചോദ്യമാണ് അദ്ദേഹത്തോട് ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞാൽ അതിനൊന്നും ഒരു ആവശ്യമില്ല, താൻ ഒരു തരത്തിലും ഗ്രഡ്ജ് വെക്കുന്ന ഒരാളല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് പിന്നെ തോമസ് തുക്കേലിന്റെ ഒരു ക്വാളിറ്റി ആയിട്ടുള്ള സംഭവമാണ്. നല്ല ബന്ധവും കാര്യങ്ങളൊക്കെ അദ്ദേഹം മൊത്തത്തിൽ സ്റ്റാഫുകളൊക്കെ ആയിട്ട് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയാണ്. അപ്പോൾ എന്താ സംഭവിച്ചത്? അദ്ദേഹം തുടരാൻ ഓക്കെയാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് തീരാൻ പോകുന്നത്. അപ്പോൾ ആ കോൺട്രാക്റ്റിൽ ഒരു എക്സ്റ്റൻഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വേണം എന്നുള്ളത് അദ്ദേഹം മുമ്പോട്ട് വെച്ചു. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ബയൺ എന്താണ് തോമസ് തുക്കേലിനെ ഒരു വർഷം കൂടി നിർത്തിയിട്ട് പിന്നെ ഷാബി അലോൺസോ അവൈലബിൾ ആയി കഴിഞ്ഞാൽ ഷാബി അലോൺസോയെ കൊണ്ടുവരാനുള്ള ഒരു പരിപാടി എടുക്കും. കാരണം അത്തരത്തിലൊരു ടെമ്പററി സൊല്യൂഷനായിട്ട് പുള്ളിക്കാരനെ പിടിച്ചു നിർത്താന്നുള്ളൊരു ചിന്ത അത് അദ്ദേഹത്തിന് അത്ര താല്പര്യമില്ലല്ലോ. കാരണം എന്താ, ഓൾറെഡി പിന്നെ അദ്ദേഹത്തിന് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ തിരിച്ച് അദ്ദേഹത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻസിന് പ്രാധാന്യം ഉണ്ടാകും, അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നൊരു കാര്യമല്ലേ. അപ്പോൾ അതിന് അവർ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ എബേളാണെങ്കിലും ഫ്രണ്ടാണെങ്കിലൊക്കെ നടത്തി. എബേളൊക്കെ അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ തലതൊട്ടപ്പന്മാർ പിന്നെ ഇവർക്ക് മുകളിലുള്ള ബോസുമാരാണ് അവസാന സേ നടത്തേണ്ടതായിട്ടുള്ളത്. ഉലി ഹൂനസ് ആണെങ്കിലും റുമിനിഗിയൊക്കെ ആണെങ്കിലും അതിൽ കാര്യമായിട്ട് സേ ഉള്ള ആളുകളാണ്. അവർക്കൊന്നും വലിയ താല്പര്യം ഇല്ലാത്ത തരത്തിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാന്നുള്ളതൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഭവം. അപ്പോൾ എന്തായാലും അങ്ങനെ തോമസ് തുക്കേൽ ഈ പിന്നെ ഇവർ ഓഫർ ചെയ്തിട്ടുള്ള ആ ഒരു അവിടെ തുടരാനുള്ള ആ ഒരു പരിപാടി റിജക്റ്റ് ചെയ്യുകയാണ്. കാരണം തൻ്റെ കണ്ടീഷൻസ് ആക്സെപ്റ്റ് ചെയ്തില്ല. പിന്നെ മാത്രമല്ല അദ്ദേഹത്തിന് അവിടെ ഒരു ചെറിയ റീബിൽഡിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ആ റീബിൽഡിലും തനിക്ക് പിന്നെ മോശമില്ലാത്ത രീതിയിലുള്ളൊരു അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമൊക്കെ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ തോമസ് തുക്കേൽ പറഞ്ഞിട്ടുണ്ടാകും. അവിടെ സ്പോർട്ടിംഗ് ഡയറക്ടർമാരും സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതല്ല വിഷയം, ഈ കോൺട്രാക്ട് സിറ്റുവേഷൻ ആണ് വിഷയം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എബേൾ പറയുന്നത് വേറെയും കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും ആ ചാപ്റ്റർ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ എന്താണ് ഒരു തീരുമാനമായിരിക്കുകയാണ്. ഇനി ഇതിനിടയിൽ ഒലിവർ ഗ്ലാസ്നറിനെ ബയൺ മ്യൂണിക്ക് അപ്രോച്ച് ചെയ്യുന്നതാണ്. അവരെല്ലാവരും അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ ഒലിവർ ഗ്ലാസ്നറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിലവിൽ പ്രീമിയർ ലീഗിൽ ക്രിസ്റ്റൽ പാലസിൻ്റെ മാനേജറായിട്ടാണ് തുടരുന്നത്. നേരത്തെ ബുണ്ടസ് ലീഗിൽ തന്നെയായിരുന്നു ചങ്ങായി ഉണ്ടായിരുന്നത്, അതായത് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൻ്റെ മാനേജറായിരുന്നല്ലോ. അപ്പോൾ ഈ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൻ്റെ മാനേജറായിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം മികച്ച രീതിയിലുള്ള പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്ന, യൂറോപ്പ ലീഗ് ടൈറ്റിലൊക്കെ സ്വന്തമാക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ വൺ ഇയർ ഇറങ്ങാനും ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ അത് പൂർത്തിയാകാതെ തന്നെ അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങുന്നു. അദ്ദേഹം ഫ്രീ ആയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ചങ്ങായി ഉണ്ടായിരുന്നു. ഈ ക്രിസ്റ്റൽ പാലസിൽ ചങ്ങായി ജോയിൻ ചെയ്യും. ക്രിസ്റ്റൽ പാലസ് നല്ല രീതിയിലുള്ള പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. ക്രിസ്റ്റൽ പാലസ് പുള്ളിയുടെ ആ ഒരു കൾച്ചറും ഫിലോസഫിയിലേക്കൊക്കെ അവർ മാറി കളിക്കുന്നൊരു സാഹചര്യം കാണുകയാണ്. അപ്പോൾ എന്താണ് ബയൺ മ്യൂണിക്കിന് ഒരു ചിന്ത, എന്നാൽ പിന്നെ ഗ്ലാസ്നറെ കൊണ്ടുവന്നൂടെ എന്നുള്ളത്. അദ്ദേഹം ഫ്രീ ആയിട്ട് ഇരിക്കുകയായിരുന്നു, അപ്പോഴൊന്നും ചർച്ചയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ എന്തോ ട്വൻറ്റി മില്യൺ ഡോളേഴ്സ് എങ്ങാനും ക്രിസ്റ്റൽ പാലസിന് കൊടുക്കാൻ, അതായത് ഈ ചെങ്ങാനെ റിലീസ് ചെയ്യാൻ, ഗ്ലാസ്നറിനെ റിലീസ് ചെയ്യാൻ കൊടുക്കാൻ തയ്യാറായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്താണ് ക്രിസ്റ്റൽ പാലസ് ഹൺഡ്രഡ് മില്യൺ ഡോളേഴ്സൊക്കെ ചോദിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എത്രത്തോളമാണെന്ന് നമുക്കറിയില്ല. പല മീഡിയകളും ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജർമ്മനിയിൽ നിന്ന് തന്നെ ഈ വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ ഏറ്റവും സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരാൾ താനാണെന്നുള്ളതാണ്. താൻ ഇവിടെ വന്നിട്ട് പത്താഴ്ചയായിട്ടുള്ളൂ, പക്ഷേ അതൊരു പത്ത് വർഷം പോലെ തനിക്ക് തോന്നുന്നുണ്ടെന്നുള്ളൊരു കാര്യമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പുള്ളിക്കാരൻ്റെ ഒരു ഒരു ഫ്രണ്ട് പുള്ളിക്കാരനോട് പറയുന്നത് അത്ര ലാസ്റ്റ് വരുന്നതായിരിക്കും ചിലപ്പോൾ ബെസ്റ്റ് ആയിട്ടുള്ളത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ മാനേജൽ സിറ്റുവേഷനെ കുറിച്ചാണ് പറയുന്നത്. നമ്മളൊരു ഒരു നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്തും. ആ ഒരു സൊല്യൂഷൻ ചിലപ്പോൾ റോബർട്ടോ ഡി സെർബി എന്ന് പറയുന്ന ഇറ്റാലിയൻ ടാക്ടീഷ്യനെ ബയൺ മ്യൂണിക്കിൻ്റെ ഡഗൗട്ടിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതായിരിക്കും. മാക്സ് എബേളിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ രണ്ട് ചോയ്സുകൾ എന്തൊക്കെയായിരുന്നു വെച്ചാൽ, ഒന്ന് തോമസ് ടുക്കലിനെ അവിടെ പിടിച്ചു നിർത്തുക, അതല്ലെങ്കിൽ റോബർട്ടോ ഡിസേർബിയെ ബ്രൈറ്റണിൽ നിന്ന് കൊണ്ടുവരിക. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ രണ്ട് ചോയ്സുകൾ. അപ്പോൾ അതിൽ ഒന്നാമത്തെ നടക്കില്ല എന്ന് ഉറപ്പായിട്ടുള്ള സ്ഥിതിക്ക് ഈ രണ്ടാമത്തെ ചോയ്സിലേക്കായിരിക്കും അവരുടെ ശ്രദ്ധ കൂടുതൽ തിരിക്കുക. കാര്യങ്ങൾ കുറേ കൂടി ബയണിനെ സംബന്ധിച്ചോളം എളുപ്പമായിരിക്കുകയാണ്. കാരണം ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത എന്താണ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളത്തെ പ്രീമിയർ ലീഗിലെ ബ്രൈറ്റൻ്റെ മത്സരം എന്ന് പറഞ്ഞാൽ, അതായത് ഈ സീസണിലെ അവസാനത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ബ്രൈറ്റൻ്റെ മാനേജർ എന്ന രീതിയിൽ റോബർട്ടോ ഡിസേർബിയുടെ അവസാനത്തെ മത്സരമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് പടിയിറങ്ങുകയാണ്, ബ്രൈറ്റൻ്റെ മാനേജർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുകയാണ് റോബർട്ടോ ഡി സെർബി. അപ്പോൾ നേരത്തെ ഇത്തരത്തിലുള്ള റൂമറുകളും കാര്യങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിൽ, കാരണം ഒരു സോളിഡ് ചോയ്സ് ആയിട്ട് ഡി സെർബി ഉണ്ട് എന്നുള്ളത് പല മീഡിയകളും ജർമ്മൻ മീഡിയകളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അപ്പോഴൊക്കെ ബ്രൈറ്റണിൽ താൻ ഹാപ്പിയാണെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നലെയോ മിനിഞ്ഞാന്നോ കൊടുത്തുള്ള ഇന്റർവ്യൂവിലും അദ്ദേഹം ബ്രൈറ്റണിൽ തുടരുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നം, ഈ ട്രാൻസ്ഫർ ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം. ഓണറാണ് ഒരു ക്ലബിനെ സംബന്ധിച്ചോളം കോച്ചിനേക്കാൾ പ്രാധാന്യമുള്ള ഒരാൾ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു സ്വരച്ചേർച്ച ടോണി ബ്ലൂമുമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ടോണി ബ്ലൂമിനെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം പുകഴ്ത്തി പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഇന്റർവ്യൂവിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തനിക്കൊരു ചാൻസ് പ്രീമിയർ ലീഗിൽ തന്നത് ടോണി ബ്ലൂമാണ്, അതിനെപ്പോഴും കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ചെങ്ങായുടെ കോൺട്രാക്റ്റിൽ ട്വൽവ് മില്യൻ്റെ റിലീസ് ക്ലോസ് ഉണ്ടായിരുന്നു. ഏതെങ്കിലും ക്ലബിന് അദ്ദേഹത്തിന് ബ്രൈറ്റിൽ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ ആ റിലീസ് ക്ലോസ് പേ ചെയ്യേണ്ട തരത്തിലുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെന്താ സംഭവിക്കുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അവിടെ നിന്ന് പടിയിറങ്ങുന്ന ഒരു സ്ഥിതിയിൽ എന്താണ് ഇനി ഫ്രീ ഏജന്റ് ആവില്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു തുകയും കൊടുക്കാതെ തന്നെ ഡിസേർബിയെ കൊണ്ടുപോകാൻ സാധിക്കും. ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താണ് ഷാവിയുടെ സിറ്റുവേഷൻ ക്ലിയർ അല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ചിലപ്പോൾ ലപ്പോർട്ടയും പിന്നെ ഈ ഡിസേബിയിലേക്ക് തിരിയാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് ഡി സെർബി എന്ന് പറയുന്ന മാനേജറിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ കരിയറിൽ സസൂലോയെ പോലെയുള്ള ക്ലബിനെ മാനേജ് ചെയ്തതിൻ്റെ ചരിത്രമാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഷക്തറിനെ മാനേജ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ബ്രൈറ്റനെ മാനേജ് ചെയ്തിട്ടുണ്ട്. അതും കാര്യമായിട്ട് ട്രോഫികളുടെ പിന്നെ നേട്ടവും കാര്യങ്ങളൊന്നും പറയാൻ പറ്റുന്ന തരത്തിലുള്ള മാനേജറല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി വെച്ചിട്ട്, അദ്ദേഹത്തിൻ്റെ പിന്നെ ഫുട്ബോളിംഗ് ഫിലോസഫി വെച്ചിട്ട്, അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ ഓഫ് പ്ലേ വെച്ചിട്ട് വലിയ രീതിയിൽ പിന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മാനേജറാണ് നമുക്കറിയുന്നതാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ടീമുകളുടെ പൊസിഷൻ സ്റ്റൈലും അദ്ദേഹത്തിൻ്റെ ടീമുകളുടെ ബിൽഡപ്പ് ശൈലിയും അവർ കളിക്കുന്ന അറ്റാക്കിംഗ് ഫുട്ബോളും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിലുള്ള സംഭവമാണ്. നമുക്കറിയാം ബയൺ മ്യൂണിക്കിൻ്റെ ഒരു ഐഡിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിൽ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന തരത്തിലൊരു ഐഡിയോളജിയാണ്. അവരിപ്പോൾ ഈ തോമസ് ടുക്കേലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആർഗ്യുമെൻറ്റ് വരുന്നുണ്ടായിരുന്നു വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രാഗ്മാറ്റിക് അപ്രോച്ചും ബയൺ മ്യൂണിക്കിൻ്റെ ഫിലോസഫിയും തമ്മിൽ ചേർന്ന് പോകില്ല എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ബയൺ മ്യൂണിക്കിൻ്റെ ആരാധകരൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡി സെർബി ആണെങ്കിൽ അത്തരത്തിലൊരു പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഡി സെർബിയെ സംബന്ധിച്ചിടത്തോളം ബയൺ മ്യൂണിക് ജോബ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു ചാട്ടമാണ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഉണ്ടാവുക in case Bayern Munich job അദ്ദേഹം ഏറ്റെടുത്തു കഴിഞ്ഞാൽ. കാരണം സസൂലോ അല്ല, ഷക്തറല്ല, ബ്രൈറ്റൺ അല്ല ബയൺ മ്യൂണിക്ക്. അപ്പോൾ അവർ one of the biggest clubs in the വേൾഡാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ക്ലബിനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് പിന്നെ ideology, philosophy, playing style, tactical പിന്നെ ബ്രില്യൻസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അതോടൊപ്പം പേഴ്സണാലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത്തരത്തിലുള്ള ക്ലബ്ബുകളെ മാനേജ് ചെയ്യാൻ വലിയ പ്ലെയേഴ്സ് ഉണ്ടായിരിക്കും, ആ പ്ലെയേഴ്സിൻ്റെ ഈഗോയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതും വലിയ പിന്നെ ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത്തരത്തിൽ എത്രത്തോളം അദ്ദേഹത്തിൻ്റെ മാൻ മാനേജ്മെൻറ്റ് സ്കില്ലുണ്ട് എന്നുള്ളത്, കാരണം ഈ മിഡ് ടേബിൾ ക്ലബ്ബുകളെ മാനേജ് ചെയ്യുന്ന പോലെ അല്ല ബിഗ് ക്ലബ്ബുകളെ മാനേജ് ചെയ്യുന്ന പറഞ്ഞാൽ. അവിടെ കാര്യങ്ങൾ പിന്നെ ടാക്ടിക്സിൽ ഒതുങ്ങുന്നതല്ല, പിന്നെ കോച്ചിങ്ങിൽ ഒതുങ്ങുന്നതല്ല. അവിടെ ചില കാര്യങ്ങൾ ഒരു പൊളിറ്റീഷ്യനെ പോലെയൊക്കെ ചിലപ്പോൾ മാനേജർ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യേണ്ടി വരും. അതിനൊക്കെ പോകുന്ന തരത്തിലൊരു ചങ്ങായിയാണോ ഡിസേർവ് ചെയ്യുന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഫുട്ബോളിംഗ് ഐഡിയോളജിയെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ പിന്നെ ആളുകൾ ചർച്ച ചെയ്തത് തന്നെയാണ്. പിന്നെയും ഈ ഇപ്പോൾ ബ്രൈറ്റണിൽ ഈ ഒരു അദ്ദേഹത്തിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ കുറച്ച് അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള സീസണാണ്. അതിൽ പ്രധാനമായിട്ടും ഈ ട്രാൻസ്ഫർ ആക്ടിവിറ്റിയിലെ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ ഒരു ഒരു പ്ലാൻ ബിയുടെ ഒരു അഭാവം അദ്ദേഹത്തിന് ഉണ്ടോ എന്നുള്ളതൊക്കെ പല ആളുകളും ചർച്ച ചെയ്യുന്നൊരു സംഭവമാണ്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഡി സെർബി ബയൺ മ്യൂണിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ. എന്തായാലും കാത്തിരുന്ന് കാണാം. ഉടനെ തന്നെ പല രീതിയിലുള്ള റൂമറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ഡി സെർബി ഒരു സോളിഡ് ചോയ്സ് ആയിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഓപ്ഷനോ സെക്കൻഡ് ഓപ്ഷനോ തേർഡ് ഓപ്ഷനായിട്ടോ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. എന്തായാലും പിന്നെ പ്ലാൻ എത്ര ഡബ്ല്യു അങ്ങനെ എന്തൊക്കെയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഡിസേബിയെ. പ്ലാൻ എയോ പ്ലാൻ ബിയോ ആയിരുന്നില്ല ബയൺ മ്യൂണിക്കിൻ്റേത്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കും എന്നുള്ളത്. ഇനി അഥവാ ബാർസ അദ്ദേഹത്തിലേക്ക് തിരിയുമോ അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.
ഇനി വേറൊരു സംഭവം, ഒരു കൗണ്ടർ ആർഗ്യുമെൻറ്റ് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുവരെ അദ്ദേഹം മാനേജ് ചെയ്തിട്ടുള്ളത് അത്ര ടോപ്പ് ക്വാളിറ്റി പ്ലേയേഴ്സിനല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ടാക്ടിക്സ് വെച്ചിട്ട് ടോപ്പ് ക്വാളിറ്റി പ്ലേയേഴ്സ് കൂടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത്ഭുതങ്ങൾ അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ സാധിക്കുമായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു പാറ്റേൺ ഓഫ് പ്ലേയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലിയുമൊക്കെ ശരിക്കും I catching ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് ഒരു ഒരു കൗണ്ടർ ആർഗ്യുമെൻ്റാണ്. ഇനി ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ബയേൺ മ്യൂണിക്ക് അദ്ദേഹത്തെ തന്നെ കൊണ്ടുവരുന്നുള്ളതൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എബേളിൻ്റെ ചോയ്സ് ആണെന്നെങ്കിൽ നമുക്ക് പറയാമെങ്കിലും എന്താണ് അദ്ദേഹത്തിന് മുകളിലിരിക്കുന്നവന്മാരെന്താണ് ചിന്തിക്കുന്നത് കൃത്യമായിട്ട് നമുക്കറിയില്ല. അവർ ഡിസേർവിയെ ചൂസ് ചെയ്തെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. എത്രയൊക്കെ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാലും, അതായത് നല്ല സ്പോർട്ടിംഗ് ഡയറക്ടർമാരെ കൊണ്ടുവരുന്നു, നല്ല രീതിയിലുള്ള സ്കൗട്ടുകളെ വെക്കുന്നു, അങ്ങനെ ഒരു ഫുട്ബോളിംഗ് സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാലും അതിന് മുകളിലുള്ള ബോസുമാരുടെ ഫുട്ബോൾ വിഷനും അവരുടെ ചില സാഹചര്യങ്ങളിലെ ഈഗോയും അവരുടെ പിന്നെ ചിന്താഗതിയും ഒക്കെ ചിലപ്പോൾ ചില ഡിസിഷനുകളിൽ ക്ലബിനെ മോശം രീതിയിൽ അഫക്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ബയേൺ മ്യൂണിക്ക് എന്ന് പറയുന്ന ക്ലബ്ബ് നിലവിലുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർ പല സിറ്റുവേഷനുകളും ഹാൻഡിൽ ചെയ്തിട്ടുള്ള രീതി അതൊന്നും ശരിക്കും ലോജിക്കലായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി എന്ത് എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.